കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. School manager professor doctor P Padmakumar ദേശീയപതാക ഉയർത്തി.
കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. School manager professor doctor P Padmakumar ദേശീയപതാക ഉയർത്തി. തുടർന്ന് നടന്ന വിവിധ ഹൌസുകളുടെ മാർച്ച് പാസ്റ്റിൽ സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ സല്യൂട്ട് സ്വീകരിച്ചു. School principal professor doctor S B Sreejaya സ്വാഗതം പറഞ്ഞു.
Of nation led the non-violent resistance movement against British rule. Jawaharlal Nehru, first Prime Minister of India and a key figure in Indian National Congress. Subhash Chandra Bose founded Indian National Army to fight against British rule. Bhagat Singh, revolutionary freedom fighter who used violent means to fight British rule. Sardar Vallabhbhai Patel played a crucial role in the integration of a princely state into the Indian Union. Rani Lakshmi Bai and uh, Mangal Pandey led the Indian Rebellion of eighteen fifty-seven against British rule. Chandrasekhar Azad, revolutionary freedom fighter. B R Ambedkar fought for the rights of downtrodden and played key role in drafting Indian Constitution. Dear young blood, it is your duty to protect India's freedom, unity and its heritage. We must ever vigilant and proactive in safeguarding India's freedom and sovereignty.
School manager doctor P Padmakumar, secretary Palliyambil Sreekumar എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
ഭാരതത്തിൻ്റെ ഉയർച്ച ലക്ഷ്യമാക്കി നമ്മളെല്ലാം ഒരേ മനസ്സോടെ മുന്നോട്ട് പോവുകയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ ഈ പുതു പുലരിയിൽ നിശ്ചയദാർഢ്യവും ആത്മവിശ്വാസവും കഠിനാധ്വാനവും കൈമുതലാക്കി നമ്മൾ ഇന്ത്യക്കാർ, നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർ ഒരേ പാതയിലൂടെ മുന്നേറ്റത്തിലേക്ക് കുതിക്കുകയാണ്. ഇപ്പോൾ ലോകത്തിലെ മൂന്നാം ശക്തിയായിട്ട് ഇന്ത്യ വളർന്നിരിക്കുന്നു. അത് വീണ്ടും ഉയർച്ചയിലേക്ക് പോകാനും ലോകത്തിലെ മഹാശക്തിയായിട്ട് ഒന്നാം സ്ഥാനത്തേക്ക് വരാനുള്ള കഠിനാധ്വാനവും ദൃഢനിശ്ചയവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാക്കണം. അതിനുള്ളൊരു കൂട്ടായ്മ ഈ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ പുലരി തരട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഭാവങ്ങൾ. ജയ് ഹിന്ദ്.
ഭാരതത്തിൻ്റെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനം ഇന്ന് ലോകമെമ്പാടും ഇന്ത്യ ഒട്ടാകെ വളരെ വിപുലമായി ആഘോഷിക്കുന്ന ഈ വേളയിൽ കായംകുളം എസ് എൻ സെൻട്രൽ സ്കൂളും ഒരു ഭാഗമാകുകയാണ്. നമ്മൾക്കറിയാം, ഇതിന് കഠിനാധ്വാനം ചെയ്ത ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ധീരയോദ്ധാക്കൾ അവരുടെ വിയർപ്പും ചോരയൊക്കെ വീണ് നമ്മൾ സാ നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം ഈ വരും തലമുറയ്ക്കൊരു പുതു പുതുജീവൻ നൽകുന്നതിന് വേണ്ടി അവർക്ക് പുതുപ്രാപ്തിയിൽ എത്തുന്നതിന് എല്ലാവിധ ആശംസകളും നേരുന്നതിനും.
വയനാടിന് ആത്മസമർപ്പണവുമായി കുട്ടികൾ കവിതയുടെ ദൃശ്യാവിഷ്കാരം അവതരിപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ പ്രസംഗം, ദേശഭക്തി ഗാനാലാപനം, കരാട്ടെ റിബൺ ഡിസ്പ്ലേ എന്നിവ നടന്നു. സമിതി vice president V Sasidharan, joint secretary Raveendran Thachathara, treasurer professor T M Sukumarababu, സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ Robin C R, Upendran K, Sreekumar R, Sasankan, Dhanapal, Anilkumar, Bhadran C, Narayanadas S, K Pushpadas എന്നിവർ പങ്കെടുത്തു. സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ബി മധുപാലൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.